Friends, Kerala PSC mock ടെസ്റ്റിലേക്ക് സ്വാഗതം. 2024 ചോദിച്ച Kerala PSC ചോദിച്ച ചോദ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ mock test. ഒരു ചോദ്യം അറ്റൻഡ് ചെയ്യാൻ 30 സെക്കൻഡ് സമയം കിട്ടും. പല ഗുണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ mock test ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ചോദ്യത്തിൻ്റെ പാറ്റേൺ മനസ്സിലാവും, എവിടെയാണ് നിങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ, നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് റെഡിയാക്കിയെടുക്കാം. പിന്നെ ഈ ചോദ്യങ്ങളൊക്കെ ബൗൺസിങ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ബൗൺസിങ് ആണ്. അപ്പോൾ അത് നന്നായിട്ട് അറിയുമ്പോൾ തന്നെ അവിടെ നിന്ന് തന്നെ മാർക്ക് പോരും. അതുമാത്രമല്ല, എക്സാം ഹാളിലുള്ള ടൈം മാനേജ്മെൻറ്റ് നമ്മൾ പഠിക്കുകയും ചെയ്യും. ഇത് കൂടാതെ നമുക്ക് എന്തുണ്ട്, ഓൺലൈൻ ക്വിസുകൾ നിങ്ങൾക്ക് പങ്കെടുക്കാം. നമ്മൾ നടക്കുന്ന യൂട്യൂബ് വീഡിയോ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും നമ്മളൊരു ഓൺലൈൻ ക്വിസ് നൽകുന്നുണ്ട്. ആ ഓൺലൈൻ ക്വിസ് നൽകുന്നതിനും ഇതുപോലെ റെഗുലറായിട്ട് വീഡിയോ കിട്ടുന്നതിനും നിങ്ങൾക്ക് വാട്സപ്പ് ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിക്കുന്നു? ഒന്ന് ഉയരം, രണ്ട് പ്രവേഗം, മൂന്ന് മാസ്, നാല് ഗുരുത്വാകർഷണ ബലം. അത് ഗതികോർജം എന്തിനെയൊക്കെയാണ് ആശ്രയിക്കുന്നത് എന്നുള്ളതാണ്. നാല് ഓപ്ഷനാണ് തന്നിട്ടുള്ളത്. എ 1ഉം 2ഉം, ബി 3ഉം 4ഉം, സി 2ഉം 3ഉം, ഡി 1ഉം 4ഉം. ഇതിലേതാണ് ഉത്തരം എന്നുള്ളതാണ്. കുറച്ച് സമയം തരാൻ, ഒരു പ്രസ്താവന ടൈപ്പ് ചോദ്യമാണല്ലോ. അവിടെ ഉത്തരം വരുന്നത് സി ആണ്, 2ഉം 3ഉമാണ്. എന്ന് പറഞ്ഞാൽ മാസും പ്രവേഗവുമാണ് ഗതികോർജത്തെ ആശ്രയിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റെഡിയാണല്ലോ? എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis E Brus, Alexei I Ekimov എന്നിവർക്ക് 2023 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? Click chemistry, organocatalysis, Covid vaccine, quantum dots. ഇതിലേതിനാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ക്വാണ്ടം ഡോട്ട്സ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ശബ്ദ തരംഗവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഒന്ന്, വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്. രണ്ട്, ശബ്ദത്തിന് സഞ്ചരിക്കുവാൻ ഒരു മാധ്യമം ആവശ്യമാണ്. മൂന്ന്, സാധാരണഗതിയിൽ ഒരാൾക്ക് 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ ആവൃത്തിയിലുള്ള ശബ്ദം കേൾക്കാൻ കഴിയും. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലാണ്. എ 1 മാത്രം, എ 2ഉം 3ഉം, സി 4 മാത്രം, ഡി 3 മാത്രം.
അവിടെ ഏതാണ് correct answer? Correct answer C 4 മാത്രം എന്നുള്ളതാണ്. അതായത് ശബ്ദ തരംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലാണ് എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ 3-ന്റെ വിക്ഷേപണത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള ക്രയോജനിക് എഞ്ചിനിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പല്ലന്റ് ഏത്? എ ബ്യൂട്ടൈൻ, ബി ദ്രാവക ammonia, C sulphur dioxide, D ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനും. അവിടെ കറക്റ്റ് ആൻസർ ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനും എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, എക്സ് എന്ന മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 1 ആയാൽ ആ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്ര? എ 3, ബി 2, സി 8, ഡി 11. ശരിയായ ഉത്തരം എ 3 എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക എന്നുള്ളതാണ്. ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. 2 ഹൈഡ്രജൻ ഒരു ലോഹമാണ്. 3 ഹൈഡ്രജന്റെ ഒരു ഐസോടോപ്പ് ആണ് റേഡിയം. സൂര്യനിലെയും നക്ഷത്രങ്ങളുടെയും മുഖ്യ ഘടകം ഹൈഡ്രജനാണ്. ഇത് നാലാമത്തെ. എ 1 3, ബി 2 3, സി 1 4, ഡി മുകളിൽ പറഞ്ഞവയല്ല. കറക്റ്റ് ആൻസർ സി 1 4 എന്നുള്ളതാണ്. അതായത് ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. സൂര്യനിലെയും നക്ഷത്രങ്ങളുടെയും മുഖ്യ ഘടകം ഹൈഡ്രജനാണ്. ഇതാണ് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ജലജന്യ രോഗമായ ഡയേറിയയ്ക്ക് കാരണമായ രോഗാണു? A bacteria, B virus, C fungus, D protozoa.
അവിടെ കറക്റ്റ് ആൻസർ എ ബാക്ടീരിയ എന്നാണ്. ഡയറിയയ്ക്ക് കാരണമായ രോഗാണു എ ബാക്ടീരിയ എന്നുള്ളതാണ്. അടുത്ത ചോദ്യം നോക്കാം. കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏവ? എ 1 മഞ്ഞപ്പിത്തം, 2 മന്ത്, 3 മീസിൽസ്, 4 മലമ്പനി. ഓപ്ഷൻ എ 1 ശരി, 2 ശരി, 3 ശരി, ബി 2 തെറ്റ്, 3 ശരി, സി 3 ശരി, 4 തെറ്റ്, ഡി 2 ശരി, 4 ശരി. എന്താണ് ആൻസർ എന്നുള്ളതാണ്. ആൻസർ ഡി 2 ശരി, 4 ശരി എന്നാണ്. മന്തും മലമ്പനിയുമാണ് കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ. അടുത്ത ചോദ്യം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച് പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണിത്. 2. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായിക്കുന്നു. 3. ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 4. ഊർജ ഉൽപാദനത്തിന് സഹായിക്കുന്നു. എ 1 ശരി, 3 ശരി, ബി 2 ശരി, 4 ശരി, സി 1 തെറ്റ്, 2 ശരി, ഡി 3 തെറ്റ്, 4 ശരി. അവിടെ ഉത്തരം എ 1 ശരി, 2 3 ശരി എന്നുള്ളതാണ്. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണ് നാരുകൾ. ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം, ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് A thermometer, C barometer, B stethoscope, D lactometer. ശരിയായ ഉത്തരം ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണം സ്റ്റെതസ്കോപ്പാണ്.
അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്തതാണ് വാക്സിനുകൾ എല്ലാം കുത്തിവെപ്പിലൂടെ നൽകുന്നവയാണ്. ബി, രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായി കഴിവ് നേടിക്കൊടുക്കുന്ന വസ്തുക്കളാണ്. ഡോക്ടർ എഡ്വേർഡ് ജെന്നറാണ് ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത്. ഡി, ജനനം മുതൽ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ നൽകുന്ന വാക്സിനുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഇവിടെ ശരി ഉത്തരം എ ആണ്. വാക്സിനുകൾ എല്ലാം കുത്തിവയ്പ്പിലൂടെ നൽകുന്നവയാണ് എന്നുള്ളത് തെറ്റാണ്. വാക്സിനുകളെല്ലാം തന്നെ കുത്തിവയ്പ്പിലൂടെയല്ല നൽകുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. White cane, tactile watch, talking watch പോലുള്ള സംവിധാനങ്ങൾ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എ കണ്ണ്, ബി ചെവി, സി മൂക്ക്, ഡി നാക്ക്. ശരിയായ ഉത്തരം കണ്ണാണ്. ഇതൊക്കെ അന്ധരുപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. എ ക്ഷയം virus, B chicken pox plasmodium, C malaria fungus, D diarrhoea bacteria. ശരിയായ ജോഡിയാണ് കണ്ടെത്തേണ്ടത്. അവിടെ ശരിയായ ജോഡി ഡയേറിയ ബാക്ടീരിയ എന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളവ കണ്ടെത്തുക. ഒന്ന്, ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ എന്നിവ രോഗങ്ങൾക്ക് കാരണമാകുന്നു. രണ്ട്, പുകവലി, മദ്യപാനം, മാനസിക സംഘർഷം എന്നിവ രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നു. മൂന്ന്, അണുബാധ. നാല്, ജീനുകൾക്കുണ്ടാകുന്ന തകരാറുകൾ. എ 1 ശരി, 2 ശരി, ബി 3 ശരി, 4 ശരി, സി 3 തെറ്റ്, 2 ശരി, ഡി 3 ശരി, 4 തെറ്റ്. ഇവിടെ ശരിയായ ഉത്തരം എ 1 ശരി, 2 ശരി എന്നുള്ളതാണ്. ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങളും വ്യായാമമില്ലായ്മയും അതുപോലെ തന്നെ പുകവലി, മദ്യപാനം, മാനസിക സംഘർഷം ഇതൊക്കെ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? വിറ്റാമിൻ കെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നു. വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. സി വിറ്റാമിൻ ഡി സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നു. വിറ്റാമിൻ ബി വെള്ളത്തിൽ ലയിക്കുന്നവയാണ്. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് എന്നുള്ളത് ശരിയല്ല. വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് അല്ലേ? അല്ല, കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് എന്നുള്ള പ്രസ്താവന ശരിയല്ല. അതുകൊണ്ട് വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് എന്നുള്ളതാണ് അവിടെ തെറ്റ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ എന്തെല്ലാമാണ്? 1. ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. 2. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. 3. ആഹാരപദാർത്ഥങ്ങൾ അടച്ചു സൂക്ഷിക്കുക. കൊതുകുവല പോലുള്ള ഉപായങ്ങൾ സ്വീകരിക്കുക. ശരിയുത്തരം അവിടെ സി ആണ്. 1 ശരി, 4 ശരി. ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കാതിരുന്നാലും കൊതുകുവല പോലുള്ള ഉപായങ്ങൾ സ്വീകരിച്ചാലും ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയും പകരില്ല. കൊതുകാണ് അവിടുത്തെ രോഗവാഹി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എ ഹൃദയം, ബി ശ്വാസകോശം, സി വൃക്ക, ഡി കരൾ. ശരിയായ ആൻസർ ഡിവൈസ് ക്ലോഷർ ഹൃദയവുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അടുത്തിടെ GT tag ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്നറിയപ്പെടുന്നു? A Bihar, B Bengal, C Assam, D Meghalaya.
യെസ്, അവിടുത്തെ ശരിയുത്തരം സി ആസാം ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 2023 ഓഗസ്റ്റിൽ EG 5.1 ERIS Eris എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം? A Karnataka, B Gujarat, C Uttar Pradesh, D Maharashtra. D മഹാരാഷ്ട്രയാണ് 2023 ഓഗസ്റ്റിൽ EG 5.1 എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം. അവസാനത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം? A Keralam, B Karnataka, C Tamil Nadu, D Uttar Pradesh. Correct answer A കേരളമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മാർക്കൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എത്ര മാർക്ക് കിട്ടി, ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് വീക്ക്നെസ് തോന്നിയത്, ഏതാണ് നിങ്ങൾക്ക് സിമ്പിളായി തോന്നിയത്, ഏത് ഭാഗമാണ് നിങ്ങൾക്ക് ഓക്കെ ആയി തോന്നിയത് എന്നൊക്കെ ഒന്ന് പറയുക. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. മറ്റൊരു വീക്കിലി എക്സാമിന് കാത്തിരിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക.